അപ്പോൾ പിന്നെ ശ്വാന ഭീഷണിയിലാണല്ലേ? ഏ അല്ല, പട്ടികളുടെ ഭീഷണിയിലാണ് നമ്മൾ. ഏ
ചേട്ടോ, പുളിപ്പുള്ളതോ പുളിപ്പില്ലാത്തോ?
പാല് രണ്ട് പാല്.
പാല് മതിയോ?
ആ പാല് മതി.
പക്ഷെ സതീഷ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ.
അത് ഞാൻ ആ ഞാൻ പറയും രാവിലെ. അവന് വേറെ ജോലി എന്തിനാണ്? വേറെ ജോലിയില്ല.
അല്ല, പട്ടി ഈ ഇതിൻ്റെ
നല്ല കമ്പനിയല്ലേ കിട്ടിയത് രാവിലെ തന്നെ.
നിങ്ങള് ഇത് അയച്ചാ?
ഏത് അതൊക്കെ അയക്കാം അയക്കാം.
ഇരുപത് രൂപ അയച്ചാ? അയച്ചാ?
നിങ്ങൾ രണ്ട് വാക്ക് പറ, ഒരു ബൈറ്റ് എടുക്കട്ടെ.
ഇല്ലല്ല, അതിനെ കുറിച്ചൊന്നും പറയാനില്ല.
അല്ല എങ്ങനെ, അല്ല ഒന്ന് പറയാം ശേ.
പിന്നെ അര കിലോ പഴം തന്നെ.
നമുക്കൊന്നും പറയാനൊന്നുമില്ല.
പിന്നെ
അല്ല എങ്ങനെ അതിൻ്റെ ഒരു അവസ്ഥ പറ.
എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ പരാ ഇപ്പൊ മൂന്ന് മാസമായി
ഈ അര കിലോ പഴം ഈ പഴം തരണം.
ഏ
മൂന്ന് മാസമായി കളിച്ചിട്ട്.
അല്ല ഞാൻ പറയുന്ന ഈ പട്ടി പ്രശ്നത്തെ കുറിച്ച് പറ.
പട്ടിയെ കുറിച്ച് ഞാൻ എന്റെ കാര്യമല്ലേ പറയാം.
പക്ഷെ അത് പറ, അത് അത് നമുക്ക് അത് നമുക്ക് പിന്നെ വേറെ ബൈറ്റ് എടുക്കാം, വേറെ ബൈറ്റ് എടുക്കാം.
ചേട്ടാ, ഇത് മതിയാ?
മതി മതി, എത്ര മതി.
ഞാൻ ഇത് കുഞ്ഞെ കളിയല്ലേ, കവടിയാർ ന്യൂസ് പോലെ ചാനൽ തുടങ്ങി, ന്യൂസ് ബോർഡില്ല ഞാൻ കൊടുക്കുക ഇത്.
നിങ്ങൾ ഇരുപത് രൂപ അയക്കും, എനിക്ക് രാവിലെ ജോലിയുണ്ട്.
അവസാനം അവസാനം പിന്നെ എൻ്റെ അടുത്ത് ഉടക്ക.
ഇത് ഇരുപത് രൂപ അയക്കും, നമ്മൾ ആ ഉള്ള ഇതായി കളയണ്ട. ഇരുപത് ഇരുപത് രൂപ.
അല്ല ഇത് പറ, ഇത് പറ കുഞ്ഞെ രണ്ട് ഇത് പുള്ളി ചേട്ടൻ സാധനം കൊടുത്തിട്ട് പറ.
ഇല്ല, അതിനെക്കുറിച്ച്
അല്ല കാര്യമുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
അല്ലത് എങ്ങനെ നേരിടാൻ പറ്റുമോ നമുക്ക്?
അതൊക്കെ അങ്ങനെ എഴുതണ്ടേ വെറുതെ ആവശ്യം.
ഏ ഏ
മതിയാട്ടാ.
ആ മുട്ട.
അപ്പം പ്രശ്നം തന്നെയല്ലേ?